ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, easy home cook. Shopping ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ പിന്നെ ഞാൻ SM സ്ട്രീറ്റിലേക്കാണ് പോകുന്നത്. നമ്മൾ 20-30 രൂപന്റെ ഷോപ്പുണ്ടല്ലോ, അതിനുള്ളിലേക്കാണ് ഞാൻ കയറാൻ പോകുന്നത്. അതിനുള്ളിലുള്ള എല്ലാ സാമഗ്രികളും ഞാൻ കാണിച്ചു തരാം, വിത്ത് റേറ്റ് പറഞ്ഞു തരാവേ. അപ്പോൾ ഇതിനുള്ളിൽ കയറാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഈ വീഡിയോ കണ്ടോളി, എന്നിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വേഗം പിടിക്കോളി കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം വലുപ്പമുള്ളത് ഓയിസിൻ്റെ മുന്നിലുള്ള ഒരു ഷോപ്പിൽ തന്നെയാണ് ഞാൻ കയറുന്നുള്ളത്. എനിക്ക് തോന്നുന്നു 20-ന്റെ ഷോപ്പ് എനിക്ക് തോന്നുന്നു ഒരു 3-4-5 എണ്ണമൊക്കെ കാണും SM സ്ട്രീറ്റിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ ഇതാ കയറുന്ന പാടന്നെ നമുക്ക് ഇഷ്ടം പോലെ ചെടിച്ചട്ടികളുടെ ഒരു ലോകം തന്നെ കാണാം. പല പല വെറൈറ്റീസിലാണ് കേട്ടോ മുന്നിൽ തന്നെ ഉള്ളത്. പിന്നെ ഇതാ 20 രൂപന്റെ ചെടിച്ചട്ടിയൊക്കെ 30 രൂപയാണ് വരുന്നത്. ചെറുതാണെങ്കിൽ 20 രൂപ, നല്ല വലുതൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഇതാ ഈ കാണുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെ 30 രൂപക്കാണ്. പിന്നെ ഈ ചെടികൾ അത് ചെറിയതൊക്കെ ഉണ്ടല്ലോ, ചെറുതൊക്കെ 20 രൂപേൻ്റെതാണ്. അതായത് ഹാങ്ങിങ് ചെയ്യുന്ന നമുക്ക് എന്താ പറയുക വേർട്ടിക്കൽ ഗാർഡനിലൊക്കെ യൂസ് ആക്കുന്നത് പല കളേഴ്സിലും ഒക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം നീളത്തിലുള്ളതുണ്ട്. പിന്നെ ഹാങ്ങിങ്ങിൻ്റെതൊക്കെ ഉണ്ട്, അതിനൊക്കെ 30 രൂപയാണ്. ഇതൊക്കെ ആദ്യം തുടങ്ങിയ സമയത്ത് എല്ലാത്തിനും 20 രൂപയായിരുന്നേ. പക്ഷേ ഇവർ പച്ച പിടിച്ചെന്ന് കണ്ടപ്പം ഇതിനൊക്കെ 30-ന്റെ ഒരു രീതിയും കൂടി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെയുള്ള പാത്രങ്ങൾ, കണ്ടെയ്നേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഐറ്റമാണ്. ഇത് ഞാൻ എൻ്റെ വീട്ടിലൊക്കെ യൂസ് ആക്കിയ സാധനം തന്നെയാണ് കേട്ടോ, ഇപ്പോഴും യൂസ് ആക്കുന്ന സാധനം തന്നെയാണ്. പിന്നെ ഈ ഒരു ഗ്ലാസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ചായ കൊള്ളുന്നതാണ്. ഇത് 30 രൂപയാണ്. 6 എണ്ണം വാങ്ങണമെങ്കിൽ 30 × 6 നിങ്ങൾ കൂട്ടിക്കോളൂ, അത്രയും തന്നെ ആവും. അപ്പോൾ ഇതാ പിന്നെ ഈ വലിയ ഗ്ലാസ്, എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ വീട്ടിലുള്ള 6 ഗ്ലാസ് നമ്മൾ ടേബിളിൻ്റെ മേലെ വെച്ചതൊക്കെ ഇവിടുന്ന് വാങ്ങിയതാണ്. പിന്നെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഫ്ലവർ പോട്ടുകൾ, പിന്നെ ഇതാ നമ്മൾ എന്താ പറയുക പാത്രം കഴുകുന്നുണ്ടല്ലോ, അതൊക്കെ സെറ്റായിട്ട് തന്നെ 30 രൂപ, ഒന്നിൽ 4 എണ്ണമായിട്ട്. പിന്നെ ഇഷ്ടംപോലെ സ്പൂണുണ്ട്, നമുക്ക് മസാലകളിലിടാൻ പറ്റിയ അങ്ങനെയുള്ള സ്പൂണുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റബ്ബർ, ചീർപ്പ്, പേൻ ചീർപ്പ്, ആണുങ്ങളെ ചീർപ്പ്, ഇത് റബ്ബറാണ്. ഇതിനൊക്കെ എനിക്ക് തോന്നുന്നു 5 രൂപ 10 രൂപ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇതിലൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളാണല്ലോ, അപ്പം 10 20 ആ ഒരു റേഞ്ചിലായിരിക്കും വരിക കേട്ടോ. ഇതിനൊന്നും 30 രൂപ കാണൂല. പിന്നെ ഇതാ ഇതൊക്കെ 20 രൂപേൻ്റെതാണ്. നല്ല 20 30 ആയിട്ടാണ് ഞാൻ എൻ്റെ ഉമ്മനെ കൂട്ടിയിട്ടാണ് പോയത്, വീഡിയോ എടുക്കാനായിട്ട് പോയത് തന്നെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ നമുക്ക് വേറൊരു ചെറിയ ആവശ്യം കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഹാങ്കേഴ്സ് ഉണ്ട് കേട്ടോ. ഹാങ്കേഴ്സ് പല കളേഴ്സിൽ അത്യാവശ്യം ക്വാളിറ്റിയിൽ തന്നെ ആയിട്ടുണ്ട്, 30 രൂപയാണ് വരുന്നത്. പിന്നെ പ്ലേറ്റ്, നമ്മളിവിടുത്തെ പ്ലേറ്റൊക്കെ ഞാൻ വാങ്ങി യൂസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് പൊട്ടുന്ന ടൈപ്പോ അങ്ങനെ ചീത്ത പ്ലാസ്റ്റിക്കോ അങ്ങനത്തെ ഒന്നല്ല, നമ്മൾ യൂസ് ആക്കിയുള്ള അത്യാവശ്യം ചൂടുള്ളതൊക്കെ ഇതാക്കിയിട്ടുണ്ടെങ്കിലും അങ്ങനെ വലിയ കളർ ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നും വരാത്ത ഐറ്റം തന്നെയാണ്. ഇത് നമ്മൾ സിങ്കിൻ്റെ അവിടെ വെക്കുന്ന ഐറ്റമാണ്. നമ്മൾ ഈ അങ്ങനെയുള്ള നമ്മൾ പാത്രം തേച്ചേക്കണൊക്കെ വെക്കൂലേ, ആ പൈപ്പിൻ്റെ അവിടെ ഹോൾഡ് ചെയ്ത് വെക്കണ ഒരു ഐറ്റമാണ്. അതൊക്കെ 30 രൂപ 20 രൂപ ആ ഒരു റേഞ്ചിലാണ്. പിന്നെ കുട്ടികളെ പ്ലേറ്റ് ഉണ്ട്. പിന്നെ ഇതാ ഹാങ്കർ ഉണ്ടല്ലോ, ഇതൊക്കെ 30 രൂപയുള്ളൂ. പിന്നെ ഇതാ നമ്മൾ ചെടിക്ക് ആവശ്യമുള്ള ഗാർഡനിങ്ങിലായിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങളാണ്. ഇത് 30 രൂപ. പിന്നെ നമ്മൾ മഴയത്ത് ഫോണ് അത് അങ്ങനെയുള്ള സാധനമുണ്ട്. പിന്നെ സോപ്പ് പെട്ടികളൊക്കെ പലതരത്തിലുണ്ട്. പിന്നെ നമുക്ക് ബാത്റൂമിൽ ഇങ്ങനെ ഹുക്ക് ഇട്ടിട്ട് നമ്മൾ സ്ക്രൂ ചെയ്ത് കയറ്റില്ല, അങ്ങനത്തെ സോപ്പിൻ്റെ ബോക്സ് ഉണ്ട്. പിന്നെ ഇതാ ഇഷ്ടംപോലെ കണ്ടെയ്നേഴ്സ്, കപ്പ് കാര്യങ്ങൾ ഒക്കെ തന്നെ ഉണ്ട്. ഈ കപ്പിൻ്റെ ഉള്ളിൽ സ്റ്റീൽ കോട്ടായിട്ടാണ് വരുന്നത്. പിന്നെ ഇത് കണ്ടോ, നമ്മൾ കുറേ ക്വാണ്ടിറ്റിയിലൊക്കെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ മൈദപ്പൊടിയൊക്കെ ഇടുമ്പം അതിലിട്ടേക്കുന്ന സ്പൂണാണ് അത്. അതൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു 10 20 അങ്ങനെയാണ്. ഈ കാണുന്നതൊക്കെ 10, 20, 5 അങ്ങനെ ആ ഒരു റേഞ്ചിൽ പോകുന്ന ഐറ്റംസാണ് ഇതൊക്കെ. സ്പൂണൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും കാര്യത്തിലും ഒക്കെ ഉണ്ട്. പിന്നെ ബ്രഷ്, ബേസിനൊക്കെ കഴുകുന്ന ബ്രഷ് കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഹാങ് ചെയ്തിടുന്ന ഹുക്കുകൾ, ഇഷ്ടം പോലെ വെറൈറ്റീസ് ഓഫ് കത്തികൾ തന്നെ കാണാൻ പറ്റും. മാത്രമല്ല കയ്യിൽ കോരി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അപ്പം ഇങ്ങനെ പത്തിരി ചുടുന്ന ഇത് കയ്യിൽ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് പെനോയിൽ കാര്യങ്ങൾ, വൃത്തിയാക്കുന്ന ടൈപ്സ് ഡിറ്റർജൻസ് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ബോക്സിനൊക്കെ 30 രൂപയുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു നല്ല നല്ല സാധനമാണ്, നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പിൽ പറയുന്നത്. പിന്നെ കുട്ടികളുടെ ബ്രഷൊക്കെ ഉണ്ട് കേട്ടോ, വിത്ത് ടോയ്സ് ആയിട്ടാണ് ബ്രഷൊക്കെ വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊക്കെ കണ്ടോ, ബേസിനൊക്കെ പിടിച്ച് കഴുകുന്നതാണ്. നമുക്ക് ആ ഒരു ചേരി മാറ്റി കൊടുക്കാൻ പറ്റും കേട്ടോ. അതാണ് അതിൽ രണ്ടെണ്ണം, അത് ഞാനൊന്ന് വാങ്ങിയിട്ടുണ്ട്. ഞാനത് പുതിയത് വന്നാ തോന്നുന്നത്, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. പിന്നെ ഇതാ നമ്മളെ ഗ്യാസിൻ്റെ, പിന്നെ ഗ്യാസ് ലൈറ്റർ വരുന്നുണ്ട്. അതൊക്കെ എന്താ പറയുക, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും അത്യാവശ്യം ഗ്യാസുള്ള ഐറ്റം തന്നെയാണ്. പിന്നെ ഈ ഒരു സ്പൂണൊക്കെ കണ്ടോ, എന്ത് രസമാണ് ഈ കയ്യിലൊക്കെ കാണാനെന്നറിയോ. അത് ഒന്നിന് 30 ഉണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം നല്ലൊരു സെറാമിക് കോട്ട് വന്നിട്ട് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ് ആ ഒരു കയ്യിലുകളൊക്കെ വരുന്നത്. പിന്നെ ഇഷ്ടം പോലെ നമ്മളെ ചേരി, ചീർപ്പ്, സ്റ്റീൽ പൂള് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ടെങ്കിലോ സ്കൂളിലേക്ക് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റിക്കി നോട്ട്സും സ്ലേറ്റ് പെൻസില്, ഇഷ്ടംപോലെ കീ ചെയിനുകൾ, എലി വിഷം വരെ ഇവിടെ ഉണ്ട്. പിന്നെ ഇതാ നമ്മളെ ഗ്ലൂ ഗണ്ണിൻ്റെ ഗ്ലൂ ഉണ്ടല്ലോ, പുറത്തുനിന്നൊക്കെ വാങ്ങുന്നവർക്ക് അറിയാം എത്രയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് എന്നുള്ളത്. അതുകൊണ്ട് എനിക്കിവിടെ ഭയങ്കര വർത്തായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, അതാ ഇതൊക്കെ ചെറിയ ചെറിയ വേസ്റ്റ് ബിൻസ് കാര്യങ്ങളാണ്. പിന്നെ ചെറിയ കാസറോള്, പിന്നെ നമ്മളെ മാഷറ്, പിന്നെ പൈപ്പ്. ഇവിടെ പൈപ്പ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കാണിക്കുന്നുണ്ട് തോന്നണേ. എനിക്ക് തോന്നുന്നു ഇവിടെ ഇപ്പം ഇവിടുത്തെ പൈപ്പ് യൂസ് ആക്കാൻ തുടങ്ങിയിട്ട് 3-4 വർഷമായി. ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, മറ്റേ സ്ക്രൂ അങ്ങനെയുള്ള എന്തോ ആണ് തോന്നുന്നത്. പിന്നെ ഇതാ 3 പിൻ ഉണ്ട്, അത് ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അതാ ചേരി നമുക്ക് പുറമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ കൈ വെച്ചിട്ട് തന്നെ തേച്ചതാ. ഇതാണ് ഞാൻ പറഞ്ഞ ടാപ്പ് എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റമാണ്.
പിന്നെ ഇതാ നമ്മളെ പെൻസിൽ ബോക്സ്, ഇത് ഞാൻ മോൻക്ക് യൂസ് ആക്കുന്ന ഐറ്റാട്ടോ, അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബോക്സ്, പിന്നെ കോപ്പിറ്റ് നീ എൻ്റെ ചെറിയ ആൾക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അതൊക്കെ അത്യാവശ്യം സാധനങ്ങൾ ഞാനും വാങ്ങുന്നുണ്ട്, ചെറിയ ചെറിയ ഐറ്റംസ്. പിന്നെ എന്താ, എത്ര നമ്മൾ കുറച്ച് സാധനം എടുത്താലും നമുക്കൊരു 100-500 രൂപയൊക്കെ ആവാൻ പോകുന്നുള്ളൂ. പിന്നെ ചെറിയ ചെറിയ നമുക്ക് ചില്ലറകൾ, ചെറിയ നോട്ട്സൊക്കെ, ചെറിയ പൈസകളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ചെറിയൊരു പൗച്ച് പോലത്തെ. പിന്നെ ഇഷ്ടംപോലെ ഇവിടെ ഞാൻ എടുത്ത് പറയുന്നത്, ഇഷ്ടംപോലെ ഇവിടെ ബോട്ടിൽസ് ഉണ്ട് കേട്ടോ. പല വെറൈറ്റീസിലും ബോട്ടിൽസ് ഉണ്ട്, നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയ. പിന്നെ സോസിൻ്റെത്, നമ്മളെ ഹാൻഡ് വാഷിൻ്റെത്, സോസൊക്കെ കണ്ടോ, മയോണൈസ് മറ്റേ ആ മൂന്നെണ്ണത്തിൽ നമുക്കിങ്ങനെ കുട്ടികൾക്ക് നല്ല ഭംഗിയിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഐറ്റംസ് ഉണ്ട്. പിന്നെ പൗച്ച് കാര്യങ്ങൾ ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഓഫ് കളക്ഷൻസിൽ എന്തുണ്ടെന്നറിയോ, നമ്മൾ ബ്രഷ് ഇല്ലേ, ബാത്റൂം ബ്രഷ്, ബേസിൻ ബ്രഷ്, പിന്നെ ചെറിയ ചെറിയ ടിൻസ് എല്ലാം, പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ നമുക്ക് തേച്ചേക്കാൻ പറ്റിയ ഐറ്റംസ്, അങ്ങനെയുള്ള ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. ഇതിൽ ഞാൻ പറയാത്തതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ സ്പ്രേ അടിക്കുന്ന ഐറ്റം ഉണ്ടല്ലോ, ഇതൊന്നും നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്നും ഞാൻ പറയാം, വെള്ളമൊന്നും കുടിക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ഈ 7 അപ്പ് കാര്യങ്ങളൊക്കെ വീട്ടിൽ വാങ്ങുമ്പോൾ കുട്ടികളെ കൈമിലൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഗ്ലാസ്സൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ ഒരു ഇഷ്ടം പോലെ കളേഴ്സിലും വെറൈറ്റീസിലും അതുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ചീർപ്പുകളുണ്ട്, ഇഷ്ടംപോലെ ചേരികൾ, പിന്നെ ബഡ്സ്, കുട്ടികൾക്കുള്ള കത്രിക, scale, paint brush, cello tape, screwdrivers, അങ്ങനെയുള്ള എല്ലാ സാമഗ്രികളും ഒരു കുടക്കീഴിൽ തന്നെ ഉണ്ട് കേട്ടോ. അത് കണ്ടോ, ചെറിയ സ്റ്റൂളൊക്കെ കണ്ടോ, നമ്മൾ കുട്ടികൾക്ക് കളിക്കാനൊക്കെ ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാനായിട്ടോ, അതായത് തിണ്ടിൻ്റെ മേലൊക്കെ റാക്കിൻ്റെ മേലൊക്കെ വെക്കാൻ പറ്റിയ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ ഇതാ നമ്മൾ ഹുക്ക് ഹാങ് ചെയ്തുന്ന അത്യാവശ്യം അതൊക്കെ 30 രൂപ 20 രൂപ ആ ഒരു റേഞ്ചിലേ ഉള്ളൂ. പിന്നെ ദാ ഈ പെൻസിൽ ഈ സെറ്റൊക്കെ ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു 20 രൂപക്കാണ്. പിന്നെ കട്ടർ, റബ്ബർ അങ്ങനെ വരുന്ന സെറ്റ് ഉണ്ട്. ഇത് ഇവരുടെ കുങ്കുമൊക്കെ ഇട്ടേക്കുന്ന തോന്നുന്നത്, നല്ല രസമുണ്ട്. ജസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ ഒരു ഗോൾഡ്. പിന്നെ ഇതാ വണ്ടർ ഫ്രഷ്, നമുക്ക് ഈ ബേസിലും ബാത്റൂമിലും ക്ലോസറ്റിലൊക്കെ ഇട്ടാക്കാൻ പറ്റിയ കെമിക്കൽസും അവിടെ അവൈലബിൾ ആണ്. പിന്നെ ഈ ചെറിയൊരു നോട്ട്ബുക്ക്, ഇത് 20 രൂപേൻ്റെതാണ്. ഇത് ഞാനൊരു 5 എണ്ണം എടുത്തിട്ടുണ്ട്, മോനിക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി കളിക്കാനോ കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ബാറ്ററിക്കൊക്കെ 10 രൂപ. പിന്നെ ഈ ഒരു ചെറിയ ഇതാ കണ്ടോ, ഇങ്ങനെയുള്ള ഈ പാത്രങ്ങൾ, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾക്കൊക്കെ 20 രൂപയാണ്. നിങ്ങൾക്ക് ഒട്ടും കൺഫ്യൂഷൻ അടിക്കൂല കേട്ടോ അതിനുള്ളിൽ കയറിയാൽ. എല്ലാത്തിൻ്റെ റേറ്റും അവിടെ തന്നെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഷ്ടംപോലെ കയ്യിലുകൾ, സ്പൂണുകൾ, കപ്പുകൾ, ഗ്ലാസ്സുകൾ എല്ലാം ഉണ്ട്. പിന്നെ കണ്ടോ നമ്മൾ എലൻ്റെ ടൈപ്പിലുള്ള പ്ലേറ്റ്സ്, ക്വാർട്ടർ പ്ലേറ്റ്സും ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ബൗളായിട്ടുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം കഴിയാനായിട്ടുണ്ട്. നമ്മൾ കൗണ്ടർ ബില്ലിങ്ങിൽ, അതായത് ബില്ലിങ്ങിലേക്ക് എത്തുന്നുണ്ട്. അതിൻ്റെ അവിടെ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ സാധനങ്ങൾ. സ്റ്റിക്ക്, റേസറ്, പിന്നെന്താ പറയുക, നമ്മൾ തുടയ്ക്കുമ്പോഴൊക്കെ ഉറ്റിക്കൂല മണം കിട്ടുന്ന അത്, നെയിൽ കട്ടർ, ലോക്ക്, റബ്ബർ, ഇത് റബ്ബറാണ്. അങ്ങനെയുള്ള ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. പിന്നെ ഇത് കണ്ടോ കൊട്ട, ഞാനിതൊന്ന് വാങ്ങിയിട്ടുണ്ട് കുട്ടികളെ കാറും കാര്യങ്ങളും കളിക്കുന്നതൊക്കെ ഇട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് 20 രൂപയുള്ള ഭയങ്കര ബോത്താണ്, ഭയങ്കര ബോത്താണ്. പിന്നെ ഇഷ്ടംപോലെ ടിൻസ് കണ്ടോ, നമുക്ക് ടിൻസ് കാര്യങ്ങളും ഒക്കെ ഉണ്ട് നമുക്ക് കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ വാങ്ങിച്ച് വെച്ചതാണ്. ഒട്ടും ക്വാളിറ്റി കുറവായിട്ടുള്ള ഐറ്റംസ് ഒന്നുമല്ലേ. പിന്നെ അതാ ക്ലേ ഐറ്റംസ് അങ്ങനെ ഉള്ളതൊക്കെ ഉണ്ട്. ഏകദേശം ഞാൻ വൈൻഡപ്പ് അടിക്കുകയാണ്, കാണിക്കാൻ നിന്നാൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓയിസിൻ്റെ ഓപ്പോസിറ്റാണ് ഞാൻ കയറിയ ഷോപ്പ് വരുന്നത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ടേ.